ദൈവമേ, അവന്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക എന്ന് പറയുന്ന പോലെ ഹല്ലേലൂയ. ഈ രാത്രികാലം ദൈവം ചെയ്ത സകല ഉപകാരങ്ങളെ നന്മകളെ ഓർത്തുകൊണ്ട് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തിന്റെ പാദപീഠത്തിൽ രാത്രികാലമായിരിക്കാം. ഈ രാത്രികാലം കർത്താവ് നമ്മളോട് സംസാരിക്കട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിനും അത് വിടുതലിനും കാരണമായി തീരാൻ തക്കവണ്ണം ഈ രാത്രികാലം കർത്താവ് നമ്മെ സഹായിക്കട്ടെ. Praise Lord. Hallelujah. ഇന്ന് രാത്രികാലം നാം വായിച്ചു കേട്ടത് 61-ാം സങ്കീർത്തനമാണ്. Praise Lord. അതിന്റെ പ്രാരംഭ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. ഹല്ലേലൂയ. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം ഹല്ലേലൂയ വളരെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കഷ്ടതകളും വേദനകളും നിറഞ്ഞ ഒരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പലവിധമാകുന്ന ഭാരങ്ങൾ, പ്രയാസങ്ങൾ, വേദനകൾ, കഷ്ടതകൾ, ഞെരുക്കങ്ങളൊക്കെയും നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ കടന്നു വരാറുണ്ട്. ആ സമയത്തൊക്കെയും ഹല്ലേലൂയ നാം ദൈവത്തോട് നിലവിളിക്കാറുണ്ട്. Praise Lord. Hallelujah. നമ്മുടെ തിരുവചനം നാം നോക്കുമ്പോൾ ഹല്ലേലൂയ നിലവിളിച്ച അനേക വ്യക്തി ജീവിതങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. നമുക്കറിയാം, ഇസ്രായേൽ മക്കൾ ഹല്ലേലൂയ മിസ്രയീമ്യ അടിമത്തത്തിൽ കടന്ന് ഹല്ലേലൂയ അവർ ഹല്ലേലൂയ വളരെയധികം ഭാരത്തിന്റെയും പ്രയാസത്തിന്റെയും നടുവിൽ കൂടി അവർ കടന്നു പോകുമ്പോൾ ഹല്ലേലൂയ അവർ ദൈവത്തോട് നിലവിളിക്കാൻ തക്ക ഇടയായി തീർന്നു. Praise Lord. എന്താണ് ഈ നിലവിളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹല്ലേലൂയ കരച്ചിലും നിലവിളിയും തമ്മിൽ വ്യത്യാസമുണ്ട്. Praise Lord. Hallelujah. ഈ നിലവിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ മക്കൾ നിലവിളിച്ചത് ഹല്ലേലൂയ അവർക്ക് അവിടെ ആ ഒരു പ്രതിസന്ധി അവർക്ക് തരണം ചെയ്യാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. കാരണം ആ പ്രതിസന്ധിയെ തരണം ചെയ്യണമെങ്കിൽ ദൈവം തന്നെ നേരിട്ട് ഇറങ്ങി വന്ന ആ വിഷയത്തിനകത്ത് ഒരു പരിഹാരം കൊടുത്തെങ്കിൽ മാത്രമേ ഹല്ലേലൂയ അതിനകത്തുനിന്ന് അവർക്കൊരു വിടുതൽ പ്രാപിക്കാനായിട്ട് കഴിയുകയുള്ളൂ. Praise Lord. അങ്ങനെ ഇസ്രായേൽ ജനം ഫറവോനെ അടിമത്തത്തിൽ കടന്ന് നിലവിളിച്ചപ്പോൾ ദൈവം അവരുടെ നിലവിളി കേൾക്കാനായിട്ട് ഇടയായി തീർന്നു. Praise Lord. മോശ മുഖാന്തരം ഹല്ലേലൂയ അവരെ വിടുവിക്കാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹല്ലേലൂയ. ദൈവമക്കളെ, നമ്മുടെയും ജീവിതത്തിൽ പലപ്പോഴും ഹല്ലേലൂയ നാം പല പ്രതിസന്ധികളുടെ നടുവിൽ കൂടി, വേദനയുടെ നടുവിൽ കൂടി, പ്രയാസത്തിന്റെ നടുവിൽ കൂടി നാം കടന്നു പോകുമ്പോൾ നാം ദൈവത്തോട് നിലവിളിക്കും. കാരണം എന്താണ്? മാനുഷിക കരങ്ങൾക്കോ അല്ലെങ്കിൽ മനുഷ്യർക്കോ നമ്മെ സഹായിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയിൽ നാം എത്തിച്ചേരുമ്പോൾ ഹല്ലേലൂയ നാം അറിയാതെ തന്നെ നമ്മുടെ ഉള്ളം ഹല്ലേലൂയ നിലവിളിക്കാൻ തുടങ്ങും. Praise Lord. കാരണം എന്താണ്? ഹല്ലേലൂയ അതിനകത്ത് ദൈവത്തിന് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഈ നിലവിളിക്ക് ഒരു പരിഹാരം തരുവാനായിട്ട് കഴിയുകയുള്ളൂ. Praise Lord. Hallelujah. നമുക്കറിയാം, യേശു യെരിഹോവിൽ കൂടി കടന്നു പോകുന്ന വഴിക്ക് ഹല്ലേലൂയ പുരുഷാരം യേശുവിന്റെ കൂടെയുണ്ട്. ആ സമയത്ത് ഇതാ വഴിയരികെ ബർത്തിമായി എന്ന് പറയുന്ന ഒരു കുരുടൻ ദൈവത്തോട് നിലവിളിക്കാൻ തക്കവണ്ണം ഇടയായി തീർന്നു. Praise Lord. ആ കുരുടൻ നിലവിളിച്ചപ്പോൾ ഹല്ലേലൂയ അവനെ പലരും അവനെ ശാസിച്ച് അവനെ ഹല്ലേലൂയ അവനെ അടക്കി നിർത്തുവാനായിട്ട് ശ്രമിച്ചു. അവന്റെ നിലവിളി പലർക്കും ഹല്ലേലൂയ അതൊരു അരോചകമായിട്ട് തോന്നാൻ തക്കവണ്ണം ഇടയായി തീർന്നു. എന്നാൽ ഹല്ലേലൂയ ആവശ്യമുള്ളവനാണ് ഹല്ലേലൂയ ബർത്തിമായി അവൻ ആവശ്യക്കാരനാണ്. Praise Lord.
അവനറിയാം അവന്റെ വിഷയത്തിനകത്ത് ഈ ലോകത്തിലെ ഒരു മനുഷ്യർക്കും ഹല്ലേലൂയ ഒരു വിടുതലും നൽകി കൊടുക്കുവാൻ കഴിയില്ലെന്നുള്ള വ്യക്തമായ ബോധ്യം അവനുണ്ട്. അതുകൊണ്ട് അവൻ ആ യേശു ഹല്ലേലൂയ എന്നെങ്കിലും അതുവഴി കടന്നു പോകുമ്പോൾ ഹല്ലേലൂയ യേശുവിനെ സൗഖ്യമാക്കും, ഹല്ലേലൂയ യേശുവിനെ വിടുവിക്കുമെന്നുള്ള ആ ഉറപ്പ് അവന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഹല്ലേലൂയ. ആരോ പറഞ്ഞു കൊടുത്ത അല്ലെങ്കിൽ ആരോ പറഞ്ഞു കേട്ടറിവ് അവന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അങ്ങനെ അവൻ ഹല്ലേലൂയ ആഗ്രഹിച്ചിരുന്ന സമയത്താണ് യേശു ആ വഴി കടന്നു പോകുന്നത്. യേശു ആ വഴി കടന്നു ചെന്നപ്പോൾ അവൻ ഹല്ലേലൂയ യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. അവൻ നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ പലരും അവനെ ശാസിച്ച് അവനെ ഒരു വഴിക്ക് ഹല്ലേലൂയ ഒതുക്കുവാൻ ശ്രമിച്ചപ്പോഴും ഹല്ലേലൂയ അവൻ അതിനേക്കാൾ അവൻ എത്രത്തോളം അവൻ അവനെ ഒതുക്കുവാൻ ശ്രമിച്ചോ അത്രത്തോളം അവൻ ഹല്ലേലൂയ ശബ്ദമുയർത്തി ദൈവത്തോട് നിലവിളിക്കാൻ തുടങ്ങി. ആ നിലവിളിയുടെ മുമ്പിൽ യേശു നിന്നു. Praise Lord. Hallelujah. അവിടെയാണ് ദൈവമക്കളെ ഹല്ലേലൂയ മാനുഷിക കരങ്ങളെല്ലാം മാറിപ്പോകുമ്പോൾ, മാനുഷിക കരങ്ങളെല്ലാം അസ്ഥാനത്തായി പോകുമ്പോൾ ഹല്ലേലൂയ മനുഷ്യന് ഒന്നും ചെയ്യുവാൻ കഴിയാതിരിക്കുന്ന സ്ഥാനത്താണ് തന്റെ ഹല്ലേലൂയ ആവശ്യത്തോടുകൂടി നിലവിളിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ദൈവം ഹല്ലേലൂയ നേരിട്ടിറങ്ങി വരുന്നത്. Praise Lord. Hallelujah. ദൈവമക്കളെ, നമ്മുടെയും ജീവിതത്തിൽ ഹല്ലേലൂയ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ, കർത്താവേ ഞാൻ ഇതിനെ എങ്ങനെ തരണം ചെയ്യും എന്ന് ഹല്ലേലൂയ പലപ്പോഴും നാം ചിന്തിച്ച എത്രയോ സന്ദർഭങ്ങൾ, എത്രയോ ഹല്ലേലൂയ സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ദൈവം തന്നെ നമുക്ക് വേണ്ടി നേരിട്ടിറങ്ങി വന്ന് നമ്മുടെ നിലവിളി കേട്ട് ഹല്ലേലൂയ നമുക്ക് മറുപടി നൽകി തന്ന എത്രയോ എത്രയോ ഹല്ലേലൂയ വിഷയങ്ങൾ, എത്രയോ എത്രയോ ഹല്ലേലൂയ സംഭവങ്ങൾ നാം പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് ഓർത്തെടുക്കുവാൻ കഴിയും. ഹല്ലേലൂയ. അതാണ് നിലവിളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഹല്ലേലൂയ. ഒരിക്കൽ ഹല്ലേലൂയ അബ്രഹാം ഹല്ലേലൂയ ഹാഗറിനെയും പൈതലിനെയും ഹല്ലേലൂയ മരുഭൂമിയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ അപ്പവും ഒരു തുരുത്തി ഹല്ലേലൂയ വെള്ളവും കൊടുത്ത് പറഞ്ഞു വിടുമ്പോൾ ഹല്ലേലൂയ ഹാഗറിനറിയാം ഹല്ലേലൂയ ഈ തുരുത്തിയിലെ വെള്ളം വറ്റിപ്പോകും. കാരണം ഈ തുരുത്തിയിലെ വെള്ളം കൊണ്ട് ഹല്ലേലൂയ മരുഭൂമിയിലേക്കാണ് പോകുന്നത്. ആ തുരുത്തിയിലെ വെള്ളം തീർന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല. ഹല്ലേലൂയ. ആ തുരുത്തിയിലെ വെള്ളം തീർന്നു കഴിഞ്ഞപ്പോൾ ആ ബാലനെ മാറ്റിക്കിടത്തിയിട്ട് അവന്റെ മരണം കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ ഹാഗർ നിലവിളിക്കുന്ന അൻപിൻപാട് ദൂരത്തിൽ നിന്നുകൊണ്ട് അവൾ നിലവിളിക്കാൻ തുടങ്ങി, അവൾ കരയുവാൻ തുടങ്ങി. ഹല്ലേലൂയ. ആ നിലവിളിയുടെ മുമ്പിൽ ഹല്ലേലൂയ സ്വർഗം നേരിട്ടിറങ്ങി വന്നു. മരുഭൂമിയുടെ അവസ്ഥയിൽ ഹല്ലേലൂയ അവരായിരിക്കുമ്പോൾ അവരെ സഹായിക്കുവാൻ ഒരു മനുഷ്യനില്ല. ഹല്ലേലൂയ. ഒരു മനുഷ്യന് ഹല്ലേലൂയ അവരെ സഹായിക്കാൻ കഴിയാത്ത ഒരു നിസ്സഹായ അവസ്ഥയിലാണ് ഹാഗർ നിലവിളിക്കുന്നത്. ഹല്ലേലൂയ. ആ പൈതലിന്റെ നിലവിളി കേട്ടുവെന്ന് ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം നമ്മളെ കാണിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ദൈവപൈതലേ, നമ്മുടെ നിലവിളി കേട്ട് ഹല്ലേലൂയ നമ്മൾക്ക് വേണ്ടി ഹല്ലേലൂയ അത്ഭുതങ്ങളെ ചെയ്യുന്ന ഒരു ദൈവത്തിന്റെ പാദപീഠത്തിലാണ് നാം ഈ രാത്രികാലം ഹല്ലേലൂയ ആയിരിക്കുന്നത്. Praise the Lord. Hallelujah. ആരെങ്കിലും ഏതെങ്കിലും വിഷയങ്ങളുടെ മുഖത്ത് ഹല്ലേലൂയ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ദൈവപൈതലേ, ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം. ഹല്ലേലൂയ. നാം ആത്മാർത്ഥതയോടുകൂടി ഹല്ലേലൂയ നാം ആവശ്യബോധത്തോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിൽ നാം നിലവിളിക്കുകയാണെങ്കിൽ ഹല്ലേലൂയ, ഏത് പ്രതികൂലമായിക്കോട്ടെ, ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ, ഹല്ലേലൂയ, നടക്കത്തില്ല എന്ന് ഹല്ലേലൂയ ലോകം വിധിയെഴുതിയ ഏത് വിഷയമായിക്കോട്ടെ, ഹല്ലേലൂയ, ആ വിഷയത്തിനകത്ത് ഹല്ലേലൂയ നമ്മുടെ നിലവിളിക്ക് മുമ്പിൽ ഹല്ലേലൂയ ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ നമ്മുടെ ദൈവം ശക്തനാണെന്ന് ഹല്ലേലൂയ ഞാൻ ഉറക്കെ പറഞ്ഞാൽ ഹല്ലേലൂയ ഈ രാത്രികാലം എത്ര പേർ ഹല്ലേലൂയ അതിന് ആമേൻ പറയാൻ തയ്യാറാകും? ഹല്ലേലൂയ. നാം വിശ്വാസത്തോടുകൂടി ഹല്ലേലൂയ, നാം ആത്മാർത്ഥതയോടുകൂടി, നാം ആവശ്യബോധത്തോടുകൂടി നാം ദൈവസന്നിധിയിൽ നിലവിളിച്ചാൽ നമ്മുടെ നിലവിളിക്ക് കർത്താവ് മറുപടി നൽകി തരിക തന്നെ ചെയ്യും. Hallelujah. Praise the Lord. Hallelujah. അതാണ് നിലവിളി എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഹന്ന ദേവാലയത്തിൽ ചെന്ന് ഹല്ലേലൂയ അവൾ നിലവിളിക്കാൻ ഇടയായി തീർന്നു. അവളുടെ ഹൃദയം തകർന്നുകൊണ്ടാണ് ഹല്ലേലൂയ അവൾ ആ ദേവാലയത്തിനകത്തിരിക്കുന്നത്. ഹല്ലേലൂയ. കാരണം എന്താണ്? ഒരു പെനിന്ന ഹല്ലേലൂയ അവൾക്കെതിരായി നിൽക്കുന്നു. ഹല്ലേലൂയ. ഒരു പ്രതിയോഗി ഹല്ലേലൂയ അവൾക്കെതിരായി വന്നപ്പോൾ ഹല്ലേലൂയ അവൾ നിലവിളിക്കാൻ തുടങ്ങി. ആ പ്രതിയോഗി ഹല്ലേലൂയ അവൾക്കെതിരെ വരുന്നതിന് മുമ്പേ ഹല്ലേലൂയ അവൾക്ക് ഹല്ലേലൂയ അത്രത്തോളം പ്രയാസമില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ദൈവമക്കളെ നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിയോഗികൾ ഹല്ലേലൂയ, ചില വിഷയങ്ങൾ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ നാമും അറിയാതെ തന്നെ ആഴമായിട്ട് നിലവിളിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. ആ നിലവിളിയുടെ മുമ്പിൽ സ്വർഗം നമുക്ക് വേണ്ടി ഇറങ്ങി വരും. മാനുഷിക കരങ്ങൾക്ക് ഹല്ലേലൂയ മാറിപ്പോകുമ്പോൾ ദൈവം ഹല്ലേലൂയ നമുക്ക് വേണ്ടി ഇറങ്ങി വരുവാൻ തന്നെ ഇടയായിത്തീരും. ഹല്ലേലൂയ. അതിലൂടെയൊക്കെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഹല്ലേലൂയ. മനുഷ്യന് ഹല്ലേലൂയ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ട്. ഹല്ലേലൂയ. മനുഷ്യൻ നമ്മളെ സഹായിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഹല്ലേലൂയ. മനുഷ്യന്റെ ഹല്ലേലൂയ സഹായ പരിമിതികൾക്ക് അപ്പുറമായിട്ട് ഹല്ലേലൂയ ദൈവത്തിന് ഹല്ലേലൂയ പരിമിതികളില്ല. Praise the Lord. Hallelujah. ദൈവത്തിന് സാഹചര്യം ഒരു വിഷയമല്ല. ഹല്ലേലൂയ. നമ്മൾ ഏത് അവസ്ഥയിലായിരിക്കുന്നത് ദൈവത്തിന്റെ വിഷയമല്ല. ഹല്ലേലൂയ. നാം ആവശ്യബോധത്തോടുകൂടി നാം ഹൃദയം തകർന്ന് ഹല്ലേലൂയ നാം ദൈവസന്നിധിയിൽ നിലവിളിക്കുകയാണെങ്കിൽ നമ്മുടെ നിലവിളിക്ക് സ്വർഗം ഇറങ്ങി വരിക തന്നെ ചെയ്യും. Praise the Lord. Hallelujah. ഭക്തൻ പറയുന്നു, ദൈവമേ എന്റെ നിലവിളി കേൾക്കണമേ, എന്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. ഹല്ലേലൂയ. അപ്പൊ നാം ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഹല്ലേലൂയ ആ പ്രാർത്ഥന ദൈവം കേൾക്കും. Praise the Lord. Hallelujah. എന്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കും, എനിക്ക് അത്യുന്നതമായ പാറയിലേക്ക് എന്നെ നടത്തണമേ. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെയും ഹൃദയം ഹല്ലേലൂയ ക്ഷീണിക്കുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ഹല്ലേലൂയ ആത്മീയ ജീവിതത്തിൽ പലപ്പോഴും നാം തളർന്നു പോകുന്ന അവസ്ഥകൾ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. ഹല്ലേലൂയ. നാം ക്ഷീണിക്കുന്ന അവസ്ഥ കടന്നു വരാറുണ്ട്. ഹല്ലേലൂയ. നാം ഭാരപ്പെടുന്ന അവസ്ഥകൾ കടന്നു വരാറുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ അതിന്റെ നടുവിലും ഹല്ലേലൂയ നാം തളർന്നു പോകാതെ ഹല്ലേലൂയ നാം ഭാരപ്പെട്ടു പോകാതെ ഹല്ലേലൂയ നാം ദൈവത്തോട് പറ്റിച്ചേർന്ന് നിൽക്കുകയാണെങ്കിൽ ഹല്ലേലൂയ കർത്താവ് നമ്മെ ഹല്ലേലൂയ സഹായിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. എനിക്ക് അത്യുന്നതമായ പാറയിലേക്ക് എന്നെ നടത്തണമേ. ഏതാണ് നമ്മുടെ പാറ? ക്രിസ്തുവാകുന്ന പാറയിലാണ്. ഹല്ലേലൂയ. ആ പാറയിലാണ് നാം അടിസ്ഥാനമിട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ആ പാറയിലാണ് ഹല്ലേലൂയ ഹല്ലേലൂയ നാം ഹല്ലേലൂയ ആയിരിക്കുന്നത്. ക്രിസ്തുവാകുന്ന പാറയിൽ ഹല്ലേലൂയ നാം ഓരോരുത്തരും ആയിരിക്കുമ്പോൾ ഹല്ലേലൂയ പ്രതികൂലങ്ങൾ വരും, പ്രയാസങ്ങൾ വരും, പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വരും. ഹല്ലേലൂയ. നമുക്കറിയാം, ഹല്ലേലൂയ, യേശു കയറിയ പടകിൽ ഹല്ലേലൂയ കാറ്റ് അടിച്ചു, ഹല്ലേലൂയ, തിരമാലകൾ കയറി വന്നു, പടക് തകരുമെന്നുള്ള അവസ്ഥയിലേക്ക് കടന്നു പോയപ്പോഴും ഹല്ലേലൂയ ആ പടകിനകത്തും ഹല്ലേലൂയ ദൈവത്തിന്റെ സാന്നിധ്യം, ഹല്ലേലൂയ, ആ ദൈവത്തിന്റെ കരം ഹല്ലേലൂയ അവിടെ ഇറങ്ങി വരുന്നതൊക്കെ ഇടയായി തീർന്നു. ഹല്ലേലൂയ. അവിടെ ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ ഇടയായി തീർന്നു. അവരുടെ അവിശ്വാസത്തെ ശാസിക്കാൻ തക്കവണ്ണം ഇടയായി തീർന്നു. Praise the Lord. ദൈവമക്കളെ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ, നാം ക്ഷീണിക്കുന്ന അവസ്ഥകൾ കടന്നു വരുമ്പോൾ നമ്മുടെ വിശ്വാസം ഒരുപക്ഷെ ചോർന്നു പോകത്തക്ക നിലവാരത്തിലേക്ക് നാം ആയിത്തീരാറുണ്ട്. ഹല്ലേലൂയ. എന്നാൽ അതിന്റെ നടുവിൽ പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ നമ്മുടെ വിശ്വാസം ചോരുവാൻ ഹല്ലേലൂയ നാം അനുവദിക്കരുത്. കാരണം എന്താണെന്ന് അറിയാമോ? അവിശ്വാസമുള്ളിടത്ത് കർത്താവിനൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. Praise the Lord. Hallelujah. നാം വിശ്വാസത്തോടുകൂടി നാം കർത്താവിന്റെ പാദപീഠത്തിലായിരിക്കുമെങ്കിൽ കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ തക്ക ഇടയായിത്തീരും. ആ ക്രിസ്തുവാകുന്ന പാറയിൽ ഹല്ലേലൂയ നാം ഉറച്ചു നിന്നുകൊണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ എല്ലാ പ്രതിസന്ധികളെയും നമുക്ക് നേരിടുവാൻ തക്ക ഇടയായിത്തീരും. ഹല്ലേലൂയ. Praise the Lord. ഇവിടെ പറയുന്നു, മൂന്നാം വാക്യത്തിൽ പറയുന്നു, നീ എനിക്കൊരു സങ്കേതവും ശത്രുവിന്റെ നേരെ ഉറപ്പുള്ള ഗോപുരമായിരിക്കുന്നുവല്ലോ. ഹല്ലേലൂയ. കർത്താവ് ഹല്ലേലൂയ വചനം പറയാണ്, നീ എനിക്കൊരു സങ്കേതമാണ്. ഹല്ലേലൂയ. വചനം എന്താണ് പറയുന്നത്? ഹല്ലേലൂയ. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. Praise the Lord. Hallelujah. നമുക്ക് സങ്കേതമായ നല്ലൊരു കർത്താവ്. ഹല്ലേലൂയ. നമുക്ക് ഓടി ഒളിക്കുവാൻ, ഹല്ലേലൂയ, നമുക്ക് അഭയം പ്രാപിക്കുവാൻ, ഹല്ലേലൂയ, നമുക്കൊരു സങ്കേതമുണ്ട്. ഹല്ലേലൂയ. അതാണ് നമ്മുടെ കർത്താവിന്റെ ഹല്ലേലൂയ ആ മാർവിടം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. പ്രതികൂലങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, ഭാരങ്ങൾ വരുമ്പോൾ, നിരാശകൾ വരുമ്പോൾ, ഹല്ലേലൂയ, അതിന്റെ നടുവിലും ഹല്ലേലൂയ നമുക്ക് ഹല്ലേലൂയ ഓടി ഒളിക്കുവാൻ, ഹല്ലേലൂയ, അല്ലെങ്കിൽ നമുക്ക് ചേർന്നിരിക്കുവാൻ നല്ലൊരു സങ്കേതമായി കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ധൈര്യത്തോടുകൂടി ഈ രാത്രികാലവും നമുക്ക് കർത്താവിന്റെ പാദത്തിൽ ആയിരിക്കാൻ തക്കണം കർത്താവ് നമ്മെ സഹായിച്ച ദൈവമക്കളെ, ലോക മനുഷ്യൻ ഹല്ലേലൂയ പ്രശ്നങ്ങൾ വരുമ്പോൾ, ഭാരങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, ഹല്ലേലൂയ, അവർ മറ്റ് പല വഴികളിൽ ഹല്ലേലൂയ തേടുമ്പോൾ, ഹല്ലേലൂയ, എന്നാൽ ഒരു ദൈവപൈതലിന് അഭയം പ്രാപിക്കുവാൻ ഹല്ലേലൂയ ഒരു സങ്കേതമുണ്ട്. അതാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മളെ മുമ്പോട്ട് നയിക്കുന്ന നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ആ ഒരു ഉറപ്പിലാണ് നാം ഓരോരുത്തരും ഹല്ലേലൂയ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. Praise the Lord. Hallelujah. നിന്റെ കൂടാരത്തിൽ ഞാൻ നിന്റെ കൂടാരത്തിൽ എന്നേക്കും വസിക്കും, നിന്റെ ചിറകിൻ മറവിൽ ഞാൻ ശരണം പ്രാപിക്കും. ഹല്ലേലൂയ. നമുക്ക് ശരണം പ്രാപിക്കുവാൻ, നമുക്ക് അഭയം പ്രാപിക്കുവാൻ ഹല്ലേലൂയ ആ ചിറകിന്റെ മറവ് ഹല്ലേലൂയ കർത്താവ് നമ്മെ ഉള്ളംകൈയിൽ വഹിച്ചിരിക്കുകയാണ്. Praise the Lord. ദൈവമക്കളെ, ഹല്ലേലൂയ. അതുകൊണ്ട് ശത്രുവായ പിശാച് പലപ്പോഴും ഹല്ലേലൂയ നമ്മളെ തകർത്ത് കളയുവാൻ വരുമ്പോൾ ഹല്ലേലൂയ ആ ഉള്ളംകൈയിൽ നാം ഇരിക്കുന്നതുകൊണ്ടാണ് ഹല്ലേലൂയ പലപ്പോഴും ശത്രുവായ പിശാച് ഹല്ലേലൂയ നമ്മളെ തകർക്കുവാൻ തക്കവണ്ണം ഇടയാകാത്തത്. Praise the Lord. Hallelujah. നമുക്കറിയാം, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ഹല്ലേലൂയ ആ ചിറകടിയിൽ മറയ്ക്കുന്നത് പോലെ നമുക്ക് ഹല്ലേലൂയ ആ പരുന്തോ മറ്റോ ആ കാക്കയോ ഒക്കെ മറ്റ് കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചാൻ വരുമ്പോൾ അത് പ്രത്യേകമായ ആ തള്ളക്കോഴി ആ സൗണ്ട് പുറപ്പെടുവിക്കുമ്പോൾ ഹല്ലേലൂയ ഈ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം വന്ന് ആ ചിറകടിയിൽ വന്ന് ഹല്ലേലൂയ അഭയം പ്രാപിക്കാൻ തക്കവണ്ണം ഇടയായി തീരും. ഹല്ലേലൂയ. അതിനറിയാം ഹല്ലേലൂയ എന്റെ മാതാവിന്റെ ഹല്ലേലൂയ ആ തള്ളക്കോഴിയുടെ എന്റെ മാതാവിന്റെ ആ ചിറകടിയിൽ ഹല്ലേലൂയ ഞാൻ സുരക്ഷിതയാണെന്നുള്ള ആ ഒരു ബോധ്യം ഹല്ലേലൂയ ആ കോഴിക്കുഞ്ഞുങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞതുപോലെ ദൈവമക്കളെ, നമ്മുടെ കർത്താവിന്റെ കരങ്ങളിൽ ഹല്ലേലൂയ നാം ദൈവത്തിന്റെ കരങ്ങളിലാണോ നാം സുരക്ഷിതരാണ്. Praise the Lord.
ഏത് പ്രതിസന്ധികൾ വന്നാലും ഏത് പ്രതികൂലങ്ങൾ വന്നാലും ആ കർത്താവിന്റെ ചിറകടിയിൽ ഹല്ലേലൂയ നാം സുരക്ഷിതരാണ് ദൈവമക്കളെ. ഹല്ലേലൂയ. ആ ഉറപ്പുള്ളവർ ഈ രാത്രി കരങ്ങൾ ഒരു കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. പ്രശ്നം ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് ധൈര്യത്തോടു കൂടി നമുക്ക് മുൻപോട്ട് പോകാം ദൈവമക്കളെ. Hallelujah, hallelujah, hallelujah. അതിന്റെ എട്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അങ്ങനെ ഞാൻ തിരുനാമത്തെ എന്നേക്കും കീർത്തിക്കുകയും എന്റെ നേർച്ചകളെ നാൾതോറും കഴിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഏഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവൻ എന്നേക്കും ദൈവസന്നിധിയിൽ വസിക്കും, അവനെ പരിപാലിക്കണം, ദയയും വിശ്വസ്തതയും കൽപ്പിക്കണമേ. Praise hallelujah. ദയയും വിശ്വസ്തതയും ഹല്ലേലൂയ കൽപ്പിച്ചാക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. നമ്മളെ ഹല്ലേലൂയ കർത്താവ് നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ, ഈ ക്രിസ്തീയ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് അവിശ്വസ്തകൾ വന്നു പോയിട്ടുണ്ട്, കുറവുകൾ വന്നു പോയിട്ടുണ്ട്. ഹല്ലേലൂയ. മാനുഷികമായ നിലകളിൽ നാം മനുഷ്യനാണ്. ഹല്ലേലൂയ. നാം ബലഹീനനാണ്. പലപ്പോഴും കുറവുകൾ വരും, അവിശ്വസ്തകൾ വരും. എന്നാൽ ഹല്ലേലൂയ നമ്മുടെ അവിശ്വസ്തകളോ നമ്മുടെ കുറവുകളോ ഹല്ലേലൂയ മാനുഷികമായ നമ്മുടെ ഹല്ലേലൂയ മറ്റൊന്നും കണക്കിടാതെ വണ്ണം കർത്താവ് നമ്മളോട് വിശ്വസ്തനായി നമ്മോട് കൂടെയിരിക്കുന്നു. ഹല്ലേലൂയ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ബലവും ഒരു പ്രത്യാശയും എന്ന് പറയുന്നത്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മളെ മുൻപോട്ട് നയിക്കുന്നത് ഹല്ലേലൂയ കർത്താവ് നമ്മളോട് കൂടെ ഹല്ലേലൂയ വിശ്വസ്തനായി ഇരുന്നു കൊണ്ട് ഹല്ലേലൂയ. മനുഷ്യരൊക്കെയും ഹല്ലേലൂയ പലപ്പോഴും നമ്മോട് അവിശ്വസ്തത കാണിക്കും. ഹല്ലേലൂയ. വിശ്വസ്തനായി നിൽക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും നമ്മോട് അവിശ്വസ്തത കാണിച്ച് അവർ മാറിപ്പോകുമ്പോഴും ഹല്ലേലൂയ, എന്നാൽ നമ്മുടെ കർത്താവ് അങ്ങനെയല്ല. വാക്ക് പറഞ്ഞാൽ മാറാത്ത കർത്താവാണ്. ഹല്ലേലൂയ. ലോകാവസാനത്തോളം ഞാൻ എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്ത ഒരു കർത്താവിന്റെ സന്നിധിയിലാണ് നാം ഓരോരുത്തരുമായിരിക്കുന്നത്. അതാണ് കർത്താവിന്റെ വിശ്വസ്തത എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ലോകം ഹല്ലേലൂയ മാറിപ്പോകും, മനുഷ്യർ മാറിപ്പോകും, എല്ലാവരും മാറിപ്പോയിക്കോട്ടെ. ഹല്ലേലൂയ. എന്നാൽ മാറാത്തവനായി വിശ്വസ്തനായി നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അതാണ് നമ്മുടെ ധൈര്യവും നമ്മുടെ പ്രത്യാശയും എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അങ്ങനെ ഞാൻ തിരുനാമത്തെ എന്നേക്കും കീർത്തിക്കുകയും എന്റെ നേർച്ചകളെ നാൾതോറും കഴിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. അങ്ങനെ ഹല്ലേലൂയ ആ നാമത്തെ കീർത്തിക്കുവാൻ, ഹല്ലേലൂയ, ആ നാമത്തെ ഉയർത്തുവാൻ തക്കവണ്ണം ഹല്ലേലൂയ നമ്മെ കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. 33-ാം സങ്കീർത്തനം അതിന്റെ ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നീതിമാന്മാരെ യഹോവയിൽ ഘോഷിച്ചുല്ലസിപ്പീൻ, സ്തുതിക്കുന്ന നേരുള്ളവർക്ക് ഉചിതമെന്ന് വചനം പറയുന്നു. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ആ കർത്താവ് ചെയ്ത നന്മകളെ ഓർത്തുകൊണ്ട് ഹല്ലേലൂയ, ആ കർത്താവ് ചെയ്ത ഉപകാരങ്ങളെ ഓർത്തുകൊണ്ട് ഹല്ലേലൂയ, അതിനെ കീർത്തിക്കുവാൻ ഹല്ലേലൂയ, അതിനെ ഉയർത്തുവാൻ തക്കവണ്ണം ഹല്ലേലൂയ, ആ ഒരു നിലവാരത്തിലായിരിക്കണം ദൈവമക്കളെ നമ്മുടെ ജീവിതം ആയിരിക്കേണ്ടത്. ഹല്ലേലൂയ. പ്രതികൂലങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ ഹല്ലേലൂയ, ആ പ്രതികൂലത്തിന്റെ നടുവിലും കർത്താവിന്റെ നാമത്തെ മാത്രം നാം ഉയർത്തുന്ന ഒരു അനുഭവത്തിൽ കൂടി ആയിരിക്കണം നാം കടന്നു പോകേണ്ടത്. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിലും ഹല്ലേലൂയ ഞങ്ങളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ വലിയ പ്രതിസന്ധിയുടെ നടുവിൽ കൂടി ഞങ്ങൾ കടന്നുപോയപ്പോൾ ഹല്ലേലൂയ ഞങ്ങൾ ദൈവത്തോട് നിലവിളിച്ച് കർത്താവേ ഹല്ലേലൂയ ഇതെന്താണ് ഹല്ലേലൂയ, മനുഷ്യന്മാർക്ക് ഹല്ലേലൂയ ഡോക്ടർമാർ വിധി എഴുതി ഹല്ലേലൂയ ഇനി രക്ഷയില്ല. ഹല്ലേലൂയ. ഡോക്ടർമാർ ഹല്ലേലൂയ പറഞ്ഞു ഹല്ലേലൂയ അവരെ കൊണ്ട് ചെയ്യാവുന്നതിന്റെ മാക്സിമം അവർ ചെയ്തു, അവരെ കൊണ്ട് ഇനി ഒന്നും നടക്കില്ല. ഹല്ലേലൂയ. അതിന്റെ നടുവിൽ ഹല്ലേലൂയ ഞങ്ങൾ നിലവിളിച്ചു. ഹല്ലേലൂയ. ദൈവജനം ഒന്നാകെ നിലവിളിച്ചു. ഹല്ലേലൂയ. ആ നിലവിളി ദൈവം കേട്ടു. ഹല്ലേലൂയ. അതാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യന്റെ ഹല്ലേലൂയ സഹായങ്ങൾക്ക്, മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു പരിമിതിയുണ്ട്. എന്നാൽ പരിമിതി കൂടാതെ വണ്ണം ഹല്ലേലൂയ നമ്മളെ സഹായിക്കുവാൻ, നമ്മളെ കരുതുവാൻ നമ്മുടെ ദൈവം ശക്തനാണ്. ദൈവമക്കളെ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പൗലോസും ശീലാസും കാരാഗൃഹത്തിന്റെ ഉള്ളറയിലായിരുന്നപ്പോഴും ബന്ധിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നപ്പോഴും ഹല്ലേലൂയ അവർ ഹല്ലേലൂയ പതറിപ്പോയില്ല, അവർ നിരാശപ്പെട്ടു പോയില്ല. അവരെന്ത് ചെയ്യുന്നറിയാമോ? കർത്താവിനെ പാടി സ്തുതിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹല്ലേലൂയ. ദൈവം ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ പ്രതികൂലത്തിന്റെ നടുവിൽ കൂടി നമ്മളെ കടത്തി വിടുമ്പോഴും അവിടെയും നാം ദൈവത്തെ സ്തുതിക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. അവിടെയും നാം ദൈവത്തിന്റെ നാമത്തെ കീർത്തിക്കുന്നവരായി തീരണം. അതാണ് കർത്താവ് നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതാണ് കർത്താവ് ഹല്ലേലൂയ നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നതും ഹല്ലേലൂയ നമ്മളെ കുറിച്ച് ഉദ്ദേശിക്കുന്നതുമായ ദൈവത്തിന്റെ പദ്ധതി അതാണ്. എത്ര പ്രതിസന്ധികൾ വന്നാലും എത്ര പ്രതികൂലങ്ങൾ വന്നാലും കർത്താവിന്റെ നാമത്തെ മാത്രം നാം ഉയർത്തുന്നവരായി തീരണം. ഇയ്യോബിന്റെ ജീവിതത്തിൽ കഷ്ടത വന്നപ്പോൾ ഹല്ലേലൂയ ഇയ്യോബ് ഹല്ലേലൂയ ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല. കാരണം എന്താണ്? ഹല്ലേലൂയ അവനറിയാം ഹല്ലേലൂയ അവന്റെ ദൈവം ഹല്ലേലൂയ വിശ്വസ്തനാണെന്നറിയാം. ആ ഉറപ്പ് ഇയ്യോബിനുണ്ടായിരുന്ന ദൈവമക്കളെ ഹല്ലേലൂയ. അതുപോലെയായിരിക്കും നമ്മുടെ ജീവിതത്തിലും ഹല്ലേലൂയ. നാം ഒരു പക്ഷേ നാം ചിന്തിക്കുന്നുണ്ടായിരിക്കും, കർത്താവേ എന്തുകൊണ്ടാണ് ആർക്കുമില്ലാത്ത പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഹല്ലേലൂയ അടിക്കടിയായി ഒന്നിനു പുറകെ ഒന്നായിട്ട് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്? ഹല്ലേലൂയ. ഒന്ന് മാറുമ്പോൾ അടുത്തത്, അടുത്തത് മാറുമ്പോൾ വേറൊന്ന്, ഹല്ലേലൂയ. ഇങ്ങനെ പല രീതിയിൽ ഹല്ലേലൂയ ഒരു മുൻപോട്ട് പോകാൻ കഴിയാത്ത നിലവാരത്തിൽ ഹല്ലേലൂയ എന്തുകൊണ്ടാണ് കർത്താവെ എന്നെ ഇങ്ങനെ വലയ്ക്കുന്നതെന്നൊക്കെ പലപ്പോഴും നാം ചിന്തിക്കാറുണ്ട്. ഹല്ലേലൂയ. അതിന്റെ നടുവിലും ഹല്ലേലൂയ കർത്താവ് നമ്മളെ ചില കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുവാനും ഹല്ലേലൂയ ചില നമ്മുടെ വിശ്വാസത്തെ ഒന്നുകൂടി ഒന്ന് ഹല്ലേലൂയ ആഴമായി ഉറപ്പിക്കുവാനും വേണ്ടിയാണ് കർത്താവ് ഇത്തരത്തിലുള്ള ഹല്ലേലൂയ പ്രയാസങ്ങൾ കൂടി പ്രതിസന്ധികൾ കൂടി ഹല്ലേലൂയ നമ്മളെ കടത്തിവിടുന്നത്. ഹല്ലേലൂയ. ആ അനുഭവങ്ങൾ കൂടി നമ്മെ കടത്തിവിടുമ്പോൾ ഹല്ലേലൂയ മറ്റൊരു വ്യക്തി ആ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകുമ്പോൾ ഹല്ലേലൂയ ആ വ്യക്തിയോട് ഹല്ലേലൂയ അവനോട് പറയുവാനും അവനെ താങ്ങുവാനും ഹല്ലേലൂയ നമ്മൾക്ക് ഹല്ലേലൂയ അതിനുള്ള കൃപ കർത്താവ് നമുക്ക് നൽകി തരും. Praise the Lord. Hallelujah. അതാണ് ഈ പ്രതിസന്ധിയിൽ കൂടി ഈ പ്രയാസത്തിൽ കൂടി കർത്താവ് നമ്മളെ കടത്തിവിടുമ്പോൾ ഹല്ലേലൂയ ഓരോരോ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ നാം ആ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോയെങ്കിൽ മാത്രമേ ഹല്ലേലൂയ നമ്മൾ ഓരോരോ കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും ആ മറ്റുള്ളവർ ആ ഒരു അവസ്ഥയിൽ കടന്നു പോകുമ്പോൾ അവരെ ഹല്ലേലൂയ നമുക്ക് അവരെ താങ്ങി നിർത്തുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. Praise the Lord. Hallelujah. അതിനാണ് കർത്താവ് നമ്മളെ ഓരോ പരീക്ഷയിൽ കൂടി പ്രയാസങ്ങളിൽ കൂടി ദൈവം നമ്മളെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. എവിടെയായിരുന്നാലും ഹല്ലേലൂയ കർത്താവിന്റെ നാമത്തെ മാത്രം ഉയർത്തിക്കൊണ്ട് ഹല്ലേലൂയ കർത്താവിന്റെ നാമത്തെ മാത്രം ഹല്ലേലൂയ ധ്യാനിച്ചുകൊണ്ട് ഹല്ലേലൂയ ദൈവം ഹല്ലേലൂയ നമ്മെ ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് നാം വിശ്വസ്തയോടുകൂടി നിന്നാൽ ഹല്ലേലൂയ കർത്താവ് നമ്മെ മാനിക്കും. ദൈവമക്കളെ ഹല്ലേലൂയ. നമ്മുടെ നിലവിളികൾക്ക് ഹല്ലേലൂയ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഹല്ലേലൂയ എന്തുകൊണ്ട് കർത്താവേ ഇത്രയും നാളായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, നിലവിളിക്കുന്നു, എന്തുകൊണ്ട് മറുപടി ഇല്ല എന്ന് ഒരുപക്ഷെ നാം ചിന്തിച്ചേക്കാം. ഹല്ലേലൂയ. എന്നാൽ കർത്താവിനൊന്ന് പറയാനുണ്ട്, മകനെ മകളെ ഹല്ലേലൂയ എനിക്കൊരു തക്കതായ ഒരു സമയമുണ്ട്, എന്റേതായ ഒരു സമയമുണ്ട്. ഹല്ലേലൂയ. ആ സമയം വരെയും ഹല്ലേലൂയ നീ ഇരുന്നേ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ. ആ സമയം വരെ നീ വെയിറ്റ് ചെയ്തേ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരുപക്ഷെ നാം ചിന്തിക്കുന്നത് നാം പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് തന്നെ, ഹല്ലേലൂയ, അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ അതിനൊരു മറുപടിയായി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഒരുപക്ഷെ നാം പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ഒരുപക്ഷെ കർത്താവ് അങ്ങനെയല്ല. ഹല്ലേലൂയ. നാം പ്രതീക്ഷിക്കുന്ന സമയത്ത് ആയിരിക്കത്തില്ല, ഹല്ലേലൂയ, നമ്മുടെ വിഷയത്തിന് മറുപടി നൽകി തരുന്നത്. കർത്താവിന് അതിന്റെ തക്ക സമയമുണ്ട്. Hallelujah, hallelujah, hallelujah. അതുകൊണ്ട് ആ ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിൽ നാം താഴരുതുകൊണ്ട്, ഹല്ലേലൂയ, നാം ആയിരിക്കണം ദൈവമക്കളെ. ഹല്ലേലൂയ. നമ്മുടെ നിലവിളികൾക്ക്, ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ ഹല്ലേലൂയ, നമ്മുടെ കരച്ചിലുകൾക്ക്, നമ്മുടെ വേദനകൾക്ക്, ഹല്ലേലൂയ, നമ്മുടെ ഭാരങ്ങൾക്ക്, നമ്മുടെ പ്രയാസങ്ങളൊക്കെയും നാം നേരിടുമ്പോൾ, ഹല്ലേലൂയ, അതിലൊക്കെയും തക്ക സമയങ്ങളിൽ കർത്താവ് മറുപടി നൽകി തരും. ഹല്ലേലൂയ. ആ വിശ്വാസം നമുക്കുണ്ടായിരിക്കണം ദൈവമക്കളെ. ഹല്ലേലൂയ. ആ ഒരു പ്രത്യാശ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്കുണ്ടായിരിക്കണം. ഹല്ലേലൂയ. Praise the Lord. Hallelujah. നാം നിരാശപ്പെട്ടു പോകാൻ, തളർന്നു പോകാൻ, ക്ഷീണിച്ചു പോകാൻ, ഹല്ലേലൂയ, നാം ഒരിക്കലും ഇടയായി തീരരുത്. കാരണം നമ്മളെ മടുപ്പിക്കുന്ന, നമ്മളെ ക്ഷീണിപ്പിക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, പല വിധത്തിലുള്ള പ്രയാസങ്ങൾ, പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ നേരെ കടന്നു വരും. ഹല്ലേലൂയ. പലരുടെ വാക്കുകൾ, ഹല്ലേലൂയ, ഒരുപക്ഷെ പലരുടെ നമ്മുടെ കൂട്ടുവിശ്വാസികളുടെ വാക്കുകളായിരിക്കാം, ഹല്ലേലൂയ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രരുടെ വാക്കുകളായിരിക്കാം. ഹല്ലേലൂയ. പലപ്പോഴും നമ്മളെ ക്ഷീണിപ്പിച്ചും നമ്മളെ തളർത്തിക്കളയാൻ വേണ്ടി നോക്കുമ്പോൾ, ഹല്ലേലൂയ, അതിന്റെ നടുവിലും, ഹല്ലേലൂയ, നാം ഒരു കാര്യം മാത്രം നാം ചിന്തിക്കുക. ഹല്ലേലൂയ. നമ്മെ വിളിച്ചത് ആരാണ്? ഹല്ലേലൂയ, നമ്മുടെ കർത്താവാണ്. ഹല്ലേലൂയ. ആ കർത്താവ് വിശ്വസ്തനാണ്. ഹല്ലേലൂയ. അന്ത്യം വരെയും, ഹല്ലേലൂയ, നമ്മോട് കൂടെ ഇരിക്കാമെന്ന് വാഗ്ദത്തം ചെയ്ത ഒരു കർത്താവിനെയാണ്, ഹല്ലേലൂയ, നാം ഓരോരുത്തരും പിൻപറ്റുന്നത്. ഹല്ലേലൂയ. നാം ഓരോരുത്തരും സേവിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട്, ഹല്ലേലൂയ, നാം ഒരു കാരണവശാലും, ഹല്ലേലൂയ, മറ്റു പലരുടെ വാക്കുകൾ കേട്ടുകൊണ്ട്, ഹല്ലേലൂയ, നമുക്കെതിരായി നിൽക്കുന്ന പ്രതിയോഗിയുടെ, ഹല്ലേലൂയ, വാക്കുകൾ കേട്ടുകൊണ്ട്, കുത്തുവാക്കുകൾ കേട്ടുകൊണ്ട്, ഹല്ലേലൂയ, നാം പതറിപ്പോകരുത്. ഹല്ലേലൂയ. അങ്ങനെ, ഹല്ലേലൂയ, ഒരവസ്ഥയിൽ നാം അന്നയ്ക്ക് നേരെ പ്രതിയോഗി, ഹല്ലേലൂയ, പെനിന്ന, ഹല്ലേലൂയ, അത് ശക്തമായിട്ട് കുത്തുവാക്കുകൾ പറഞ്ഞപ്പോൾ അവൾ തളർന്നു പോയില്ല. അവൾ മറിച്ച് എന്ത് ചെയ്തു? അവൾ ദൈവത്തോട് നിലവിളിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ആ ഒരു ഹല്ലേലൂയ, ആ ഒരു ഹല്ലേലൂയ ക്യാരക്ടർ ആയിരിക്കണം ദൈവമക്കളെ നമ്മുടെ ജീവിതത്തിലായിരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ, ഹല്ലേലൂയ, മറ്റു പലരും പലതും പറയുമ്പോൾ നാം പലതും, ഹല്ലേലൂയ, പലപ്പോഴും നാം തളർന്നു പോയി ക്ഷീണിച്ചു പോവുകയും ചെയ്യാറുണ്ട്. നമ്മുടെ പ്രാർത്ഥന കുറയാറുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ആരാധന കുറയാറുണ്ട്. ഹല്ലേലൂയ. പലപ്പോഴും, ഹല്ലേലൂയ, മാനുഷിക വാക്കുകളുടെ മുമ്പിൽ നാം തളർന്നു പോകാറുണ്ട്. ഹല്ലേലൂയ. എന്നാൽ മാനുഷിക വാക്കുകളുടെ മുമ്പിൽ നാം തളർന്നു പോകരുത്, ക്ഷീണിച്ചു പോകരുത്. ഹല്ലേലൂയ. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. അവൻ അന്ത്യം വരെയും, ഹല്ലേലൂയ, നമ്മെ വഴി നടത്തുവാൻ ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. നമ്മളെ വിളിച്ചിറക്കിയത്, ഹല്ലേലൂയ, ആ നിത്യതയിൽ കൊണ്ട് എത്തിക്കാൻ വേണ്ടിയാണ്. ആ നിത്യതയിൽ നിന്ന്, ഹല്ലേലൂയ, നമ്മെ വ്യതിചലിപ്പിച്ച് കളയുവാൻ പിശാച് നമ്മളെ നോക്കുമ്പോൾ, ഹല്ലേലൂയ, അവൻ, ഹല്ലേലൂയ, നമ്മുടെ വഴിയെ, ഹല്ലേലൂയ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, മറിച്ച് കളയുവാൻ വേണ്ടി നോക്കുമ്പോൾ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ, ഹല്ലേലൂയ, എന്തിനാണ് മറ്റു പലരിൽ നിന്നും, ഹല്ലേലൂയ, പിശാച് നമുക്കെതിരായി കൊണ്ടുവരുന്നത് അറിയാമോ? ഹല്ലേലൂയ. നമ്മുടെ, ഹല്ലേലൂയ, ആ നിത്യതയിലേക്കുള്ള, ഹല്ലേലൂയ, നമ്മളെ ആ ഫോക്കസ് ചെയ്തിരിക്കുന്ന, ഹല്ലേലൂയ, ആ നിത്യത എന്ന് പറയുന്ന ആ വിഷയത്തിൽ നിന്ന്, ഹല്ലേലൂയ, നമ്മളെ ഡൈവേർട്ട് ചെയ്ത് വിട്ട്, ഹല്ലേലൂയ, അതിൽ നമ്മളെ അകറ്റിക്കളയുവാനാണ് പിശാച് നമുക്കെതിരെ പല വിധത്തിലുള്ള തന്ത്രങ്ങളാണ്, ഹല്ലേലൂയ, അവൻ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവമക്കളെ, നാം ഒന്ന് ചിന്തിക്കണം, പിശാച് തന്ത്രശാലിയാണ്. ഹല്ലേലൂയ. അവൻ പല വിധത്തിലുള്ള തന്ത്രങ്ങൾ നമുക്കെതിരായി മെനയും. ഹല്ലേലൂയ. അതുകൊണ്ട്, ഹല്ലേലൂയ, നാം മറന്നു പോകരുത്. ഹല്ലേലൂയ. നാം ക്ഷീണിച്ചു പോകരുത്, നാം തളർന്നു പോകരുത്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ, ഹല്ലേലൂയ, നമുക്കൊരു ഉറപ്പുണ്ടായിരിക്കണം, എന്റെ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഹല്ലേലൂയ, ആരൊക്കെ എന്നെ തള്ളിക്കളഞ്ഞാലും ഹല്ലേലൂയ, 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 ദൈവം ഹല്ലേലൂയ എന്നെ ചേർത്ത് നിർത്തും. ഹല്ലേലൂയ. എനിക്ക് ആ ചിറകടിയിൽ ഹല്ലേലൂയ എനിക്ക് ശരണം പ്രാപിക്കാൻ ഹല്ലേലൂയ എനിക്കൊരു ചിറകടിയുണ്ട്, എനിക്കൊരു മാർവിടമുണ്ട്, എനിക്കൊരു സങ്കേതമുണ്ട്. ഹല്ലേലൂയ. എനിക്ക് ഉറപ്പുള്ള ഒരു പാറയുണ്ട്. ഹല്ലേലൂയ. അതെന്റെ യേശുവാണെന്നുള്ള ഒരു ഉത്തമ ബോധ്യം ഹല്ലേലൂയ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം ദൈവമക്കളെ. ഹല്ലേലൂയ. അതുകൊണ്ട് എത്ര പ്രതിസന്ധികൾ വന്നോട്ടെ, എത്ര പ്രതികൂലങ്ങൾ വന്നോട്ടെ, ഹല്ലേലൂയ, എത്ര ഭാരങ്ങൾ വന്നോട്ടെ, എത്ര നിരാശകൾ വന്നോട്ടെ, ഹല്ലേലൂയ, അതിന് നടുവിലും എന്നെ ജയത്തോടെ നിർത്തുന്ന എന്റെ യേശു എന്റെ കൂടെയുണ്ടെന്നുള്ള ആ ഒരു ഉത്തമമായ ആ ഒരു ബോധ്യം ഹല്ലേലൂയ, ആ ഉത്തമമായ ഒരു വിശ്വാസം ഹല്ലേലൂയ നമ്മുടെ ഉള്ളിൽ ഹല്ലേലൂയ ആഴമായി വർദ്ധിക്കണം ദൈവമക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മാനുഷികമായി നാം ചിന്തിച്ചു നോക്കിയാൽ ഹല്ലേലൂയ ഇതൊക്കെ എങ്ങനെ നടക്കും കർത്താവേ, എങ്ങനെ സാധിക്കുമെന്ന് ഹല്ലേലൂയ മാനുഷികമായ പലവിധമായ കണക്കുകൂട്ടലുകൾ നാം ഓരോ വിഷയങ്ങളും നാം കണക്കുകൂട്ടി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. എന്നാൽ മാനുഷിക കണക്കുകൂട്ടലുകളും ഹല്ലേലൂയ മനുഷ്യന്റെ ഹല്ലേലൂയ എല്ലാ സകലതും ഹല്ലേലൂയ മാറി മറിയുമ്പോൾ ഹല്ലേലൂയ ദൈവം ഹല്ലേലൂയ അവിടെ പ്രവർത്തിക്കാൻ തക്ക ഇടയായി തീരും. ഹല്ലേലൂയ. നിലവിളിക്കാൻ തയ്യാറാണോ? ഹല്ലേലൂയ. രാത്രി യാമങ്ങളിൽ നിലവിളിക്കുന്ന ദൈവവേദന ഹല്ലേലൂയ. പ്രൈസ് തലമുറകൾക്ക് വേണ്ടി നിലവിളിക്കുന്ന ദൈവവേദന ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മറ്റ് പല വിഷയങ്ങൾക്ക് വേണ്ടി നിലവിളിക്കുന്ന ദൈവവേദന ഈ രാത്രികാലം എനിക്ക് നിങ്ങളോടൊന്ന് പറയുവാനുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ നിലവിളി ഹല്ലേലൂയ അത് സ്വർഗ്ഗത്തിൽ ഹല്ലേലൂയ നമ്മുടെ ദൈവം ഹല്ലേലൂയ അത് കേൾക്കാതിരിക്കുകയില്ല. ഹല്ലേലൂയ. അതൊരിക്കലും പാഴായി പോകുകയില്ല. ഹല്ലേലൂയ. നമ്മുടെ കണ്ണുനീർ ഹല്ലേലൂയ, നമ്മുടെ നിലവിളി ഹല്ലേലൂയ, നമ്മുടെ പ്രാർത്ഥന അതൊരിക്കലും ഉറവായി തീരുകയില്ല. ഹല്ലേലൂയ. അതിനൊക്കെയും തക്ക സമയങ്ങളിൽ കർത്താവ് മറുപടി നൽകി തന്ന് നമ്മെ മാനിക്കാൻ തക്ക ഇടയായി തീരും. ഹല്ലേലൂയ. അതുകൊണ്ട് ധൈര്യത്തോടുകൂടി നമ്മുടെ ക്രിസ്തീയ ജീവിതം നമുക്ക് മുൻപോട്ട് നമുക്ക് കൊണ്ടുപോകാം. ഹല്ലേലൂയ. ധൈര്യത്തോടുകൂടി ഹല്ലേലൂയ, പ്രത്യാശയോടുകൂടി നമുക്ക് മുൻപോട്ട് പോകാം. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന ഒരു പൈതൽ, ഒരു ദൈവ പൈതലും ഹല്ലേലൂയ, ഒരു വ്യക്തിയും ഹല്ലേലൂയ നിരാശപ്പെട്ടു പോകുവാൻ ഹല്ലേലൂയ ലജ്ജിതനായി തീരുവാൻ നമ്മുടെ കർത്താവ് അനുവദിക്കുന്നില്ല. Hallelujah. Praise Lord. Hallelujah. ആ കർത്താവ് ഹല്ലേലൂയ നമ്മെ കൊണ്ട് ഹല്ലേലൂയ എത്തിക്കാമെന്ന് വാഗ്ദത്തം ചെയ്ത ആ ദേശത്ത് നമ്മെ കൊണ്ട് എത്തിക്കുക തന്നെ നമ്മൾ ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് വിശ്വസത്തോടെ നിൽക്കാം. ഹല്ലേലൂയ. കർത്താവിന്റെ സന്നിധിയിൽ ഹല്ലേലൂയ ഓരോ ദിവസവും ഹല്ലേലൂയ നിലവിളിച്ചുകൊണ്ട് ഹല്ലേലൂയ നമ്മുടെ ദൈവകരങ്ങൾ നമ്മളെ തന്നെ ഏൽപ്പിച്ചുകൊണ്ട് ഹല്ലേലൂയ നമ്മുടെ ആത്മീയ ജീവിതം ഹല്ലേലൂയ ഓരോ ദിവസവും ഹല്ലേലൂയ മേൽക്കുമേൽ ഹല്ലേലൂയ അത് പുഷ്ടി പ്രാപിച്ചുകൊണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ നമുക്ക് ഹല്ലേലൂയ അതിനെ നമുക്ക് വളർത്തി നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാം ദൈവമക്കളെ. ഹല്ലേലൂയ. പ്രതികൂലത്തിന്റെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ തളർന്നും ക്ഷീണിച്ചു പോകാനല്ല, ഹല്ലേലൂയ, മങ്ങി മയങ്ങി ഇരിക്കുവാനല്ല. Hallelujah. Praise Lord. Hallelujah. അതിന്റെയൊക്കെ നടുവിൽ ഹല്ലേലൂയ ധൈര്യത്തോടുകൂടി പ്രത്യാശയോടുകൂടി കർത്താവിനോട് കൂടെയുണ്ടെന്നുള്ള ആ ഉറപ്പോടുകൂടി ആ പ്രത്യാശയോടുകൂടി ഹല്ലേലൂയ നമ്മുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് നയിക്കാം. നമ്മുടെ നിലവിളികൾക്ക് ഹല്ലേലൂയ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഹല്ലേലൂയ മറുപടി നൽകി തരുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ പ്രാർത്ഥനകൾ ശ്രദ്ധ വെച്ച് കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ആ ഒരു ദൈവം ഹല്ലേലൂയ നമ്മുടെ ദൈവം ഹല്ലേലൂയ എന്നും എന്നേക്കും നമ്മുടെ ദൈവം, ഹല്ലേലൂയ, ജീവപര്യന്തം നമ്മെ വഴി നടത്തുന്ന ദൈവം, ഹല്ലേലൂയ, നമ്മുടെ കർത്താവ്, ഹല്ലേലൂയ, നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടുകൂടി നമ്മുടെ ഈ ക്രിസ്തീയ യാത്ര, ഹല്ലേലൂയ, ഈ ക്രിസ്തീയ ജീവിതം, ഹല്ലേലൂയ, നമുക്ക് മുൻപോട്ട് നയിക്കാം. ഹല്ലേലൂയ. നമ്മുടെ സകല പ്രാർത്ഥനകൾക്കും നമ്മുടെ സകല നിലവിളികൾക്കും കർത്താവ് ഈ ദിവസങ്ങളിൽ മറുപടി നൽകി തന്ന, ഹല്ലേലൂയ, ദേശത്തിന്റെ നടുവിൽ, ഹല്ലേലൂയ, നമ്മുടെ, ഹല്ലേലൂയ, നമ്മുടെ പ്രിയപ്പെട്ട നടുവിൽ കർത്താവ് നമ്മെ മാനിക്കുന്നതിന് ചെയ്യും. ഹല്ലേലൂയ. ഈ രാത്രികാലം, ഹല്ലേലൂയ, എന്തെങ്കിലും വിഷയത്തിന്റെ നടുവിൽ, ഹല്ലേലൂയ, ആരെങ്കിലും നിലവിളിക്കുന്നുണ്ടെങ്കിൽ, ഹല്ലേലൂയ, എനിക്ക് ധൈര്യത്തോടു കൂടി നിങ്ങളോട് ഈ രാത്രികാലം പറയുവാനുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ നിലവിളിക്ക്, ഹല്ലേലൂയ, കർത്താവ് മറുപടി നൽകി തരിക തന്നെ ചെയ്യും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ നിലവിളികളൊന്നും, ഹല്ലേലൂയ, വെറുതായി തീരുകയില്ല. ഹല്ലേലൂയ. അതിലെല്ലാം മറുപടിയുണ്ട്. ഹല്ലേലൂയ. കർത്താവിന്റെ സന്നിധിയിൽ മറുപടിയില്ലാത്ത ഒരു വിഷയങ്ങളുമില്ല. ഹല്ലേലൂയ. ദൈവത്തിന് പരിഹരിക്കാൻ കഴിയാത്തതായ ഒരു വിഷയങ്ങളും നമ്മുടെ ജീവിതത്തിൽ ദൈവമക്കളെ, ആ ഉറപ്പ്, ആ ഒരു പ്രത്യാശ നാം ഈ ദിവസം നാം പ്രാപിച്ചെടുക്കണം. ഹല്ലേലൂയ. ധൈര്യത്തോടു കൂടി നമ്മുടെ കർത്താവിനെ സേവിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. ഈ വഴികളെ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.
അന്ധകാരത്താൽ എല്ലാ കണ്ണും മങ്ങുമ്പോൾ അന്ധ.